മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കുന്നത്ത് നാട് എം എൽ എയും ആക്ഷേപിച്ച ട്വന്റി ട്വന്റി നേതാവ് സാബു എം ജേക്കബിനെതിരെ കിഴക്കമ്പളത്ത് ഡി വൈഫ് എയുടെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രകടനം അന്ന അലൂമിനിയം കമ്പനിക്ക് മുമ്പിൽ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞുവെങ്കിലും സാബു എം ജേക്കബിന്റെ കോലം കത്തിച്ച ശേഷമാണ് ഡിവൈഎഫ്എ പ്രവർത്തകർ മടങ്ങിയത് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എ അബ്ദുൾ സമദ് അതിശക്തമായ ഭാഷയിൽ രൂക്ഷമായ ഭാഷയിലാണ് സാബു എം രംഗത്തെത്തിയത് ഒപ്പം ഡി വേഫ് പ്രതിഷേധ പ്രകടനത്തെ തുടർന്ന് സാബു എം ജേക്കപ്പ് ഇന്നലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല സാബു എം ചേക്കപ്പിന്റെ പ്രസംഗത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു കേൾക്കുന്നത് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സാബു എം ജേക്കപ്പിനെതിരെ വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്എ പറഞ്ഞു മാത്രവുമല്ല സാബു എം ചേക്കപ്പിനെതിരെ നിയമ നടപടിക്കും ഒരുങ്ങുകയാണ് ിച്ചോ പരവാരീർത്ത് കളിച്ചോ പരവാര സാമൂചൈ കപ്പറാരി സാമൂചൈക്കപ്പറാരി യോജിക്കോ ഭത്തിക്ക് യോധിക്ക 입구야진나다라나어바나나 <놀람> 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 സമരത്തിൽ മുഴുവൻ ആളുകളെയും എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായ അഭിവാദ്യം ചെയ്യുക കഴിഞ്ഞ ദിവസം കോലഞ്ചേരിക്കകത്ത് ഒരു അല്പം മുതലാളി അദ്ദേഹത്തിന്റെ യോഗവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളുണ്ട് ആ പരാമർശങ്ങളെ കേട്ടപ്പോഴാണ് ഈ സമര കേന്ദ്രം ഇവിടെ ആവുമോ എന്ന് തീരുമാനിച്ചത് അദ്ദേഹം പറഞ്ഞത് പ്രത്യുത്പാദന ശേഷിയില്ലാത്തൊരു ജന്തു എന്ന് സ്വന്തം പിതാവിനെ പറഞ്ഞല്ലോ ആ പിതാവിനെ അടക്കം ചെയ്തത് അപ്രം ആ പിതാവ് രൂപം കൊടുത്ത കമ്പനി ഇപ്രയുമാകുമോ ഇതിന്റെ നടുക്ക് നിന്നുകൊണ്ട് ആ പ്രത്യുത്പാദന ശേഷി ഇല്ലാത്ത പിതാവ് പിതാവ് എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പുത്രൻ അപ്പൊ ഏത് വിത്തുകാളൊക്കെ ഉണ്ടായതാണ് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും മനസ്സിലായോ ആ പ്രത്യുത്പാദനശേഷി ഇല്ലാത്ത പിതാവിൽ നിന്നാണ് ഇതാണ് ഉണ്ടായതെങ്കിൽ ഏത് വിത്തുകാളൊക്കെയാണ് ഉണ്ടായതെന്ന് പറയേണ്ടി വരും നമ്മൾ നോക്കേണ്ടത് എം എൽ എ കാണുന്ന ചൊറിച്ചിലാണ് ഇദ്ദേഹത്തിന് എന്താ ചൊറിയുന്നത് ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഏറ്റവും നികൃഷ്ടമായ ജാതി ചിന്തയുടെ ഭാഗമായിട്ടാണ് എം എൽ എ നിറത്തിന്റെ പേരിൽ ആദ്യമായിട്ടാണ് പല ആവൃത്തി ആക്ഷേപിക്കുന്നത് നിങ്ങൾ നോക്കേണ്ടത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെയും ഇവിടുത്തെ വകുപ്പ് മന്ത്രിമാരെയും ഈ കുന്നത്ത് നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഈ നാടിനകത്തൊക്കെ കടന്നു വന്നപ്പോ അവരെ മോശമായി ചിത്രീകരിക്കുമ്പോ സാബുക്കേണ്ടത് കക്കൂസിലേക്ക് നിനക്ക് നിന്റെ ദുർഗന്ധത്തിന് ഏറ്റവും നല്ല ഗന്ധമാണെന്ന് പറഞ്ഞ് നിന്നെ എന്ത് പണിയും ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയ കുറെ ആളുകൾ പറയുന്നത് കേട്ട് ഞങ്ങളുടെ നേരെ കുറച്ചു നേരം നോക്കിയാൽ ഞങ്ങൾക്ക് ഇതുപോലെ പ്രകടനം നടത്തി ഇവിടെ അവസാനിപ്പിക്കാൻ മാത്രല്ല അറിയുന്നേ മേക്കങ്ങുന്ന തറവാടിന്റെ സമാധാനമായിട്ട് പെണ്ുമുള്ളോടൊപ്പം കിടക്കാൻ സമയമില്ലാന്ന് നീ നേരത്തെ വാർത്താമ്മേളനത്തിൽ പറഞ്ഞു നീ ഒറ്റയ്ക്ക് കിടന്നാലും ശരി ആരുടെ കൂടെ കിടന്നാലും ശരി ആ മേക്കാങ്ങുന്ന നിറമാറിനകത്ത് നിന്നെ കിടക്കാൻ അനുവദിക്കില്ല ഡിവൈഎഫ്ഐ തീരുമാനമെടുത്താ നിന്നെ കിടക്കാൻ അനുവദിക്കില്ല നിനക്ക് എം എൽ എയുടെ നിറം കാണുമ്പോൾ എന്താ പ്രശ്നം ദളിതരെ കാണുമ്പോൾ എന്താ പ്രശ്നം നീ അവ ന്യൂനപക്ഷങ്ങളെ അവമാനിക്കാൻ ന്യൂനപക്ഷങ്ങൾക്കെതിരായി നിരന്തരമായി വാർത്ത കൊടുക്കുന്ന മറുനാടന്മാർക്കം വിളിച്ചിരുത്തിക്കൊണ്ട് ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളെയും ഈ നാട്ടിലെ ദളിതരെയും വെല്ലുവിളിച്ച് നിനക്ക് എത്ര കാലം മുമ്പോട്ട് പോകാൻ കഴിയും ഈ നാടിന്റെ പൊതുശത്രുവാണ് നീ നിനക്കൊരു ചിന്ത ഉണ്ടായിരുന്നോ ഈ നാടിനകത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പോ ആ തെരഞ്ഞെടുപ്പില് നിന്റെ കാർഡിന്റെ ം പറ്റിയ കുറെ ആളുകളുടെ വോട്ട് മാത്രം മതി നിനക്ക് ജയിക്കാനെന്ന് പക്ഷെ ഈ കുന്നത്തുനാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാർ തീരുമാനിച്ചതാണ് ഈ നാടിന്റെ ജനപ്രതിനിധി ഈ നാടിന്റെ എം എൽ എ അഡ്വക്കേറ്റ് പി വി ശ്രീരജൻ ആവണമെന്ന് വ്യക്തമായ ഭൂരിപക്ഷത്തില് നീ പറഞ്ഞ അടിമക്കാടിന്റെ രാഷ്ട്രീയത്തെ ഇടതുപക്ഷ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് സഹോ പി വി ശ്രീരജൻ ഈ നാടിനകത്ത് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത് നിന്റെ അടിമക്കാട് കൊണ്ട് നീ ഇടതുപക്ഷത്തിന് നേരെ കേറാൻ വന്ന ഏറെക്കാലം ഈ തെരുവീടുകളിലൂടെ സംസരിക്കാൻ ഞങ്ങളെ മെക്കിട്ട് കേറാൻ നീ ഉണ്ടാവില്ല എന്നാ പറയാനുള്ളത് നിന്നെ കുറിച്ച് ഓർക്കുമ്പോ സഹതാപം കൊണ്ട് നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരുന്ന ആ മഹാൻ ആരാണെങ്കിലും അവന്റെ ബുദ്ധിയൊന്ന് മാറ്റിപ്പിടിക്കുന്നതാ നിന്റെ കവിളുകൾക്കും നിന്റെ ശരീരത്തിനും നല്ലത് കാരണം ഞങ്ങൾക്കിത് കൈകാര്യം ചെയ്യേണ്ടി വരും ഇത് സൂചനയാണ് ഇനിയും നീ ഇങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഒരു മടിയുമില്ലാത്ത സംഘടനയാണ് ബി വൈ എഫ് നേരിടുക തന്നെ അതുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ സൂചനയായി ഇവിടെ അവസാനിപ്പിക്കുക ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രിയങ്കറായ എം എൽ എ നിറത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ അപമാനിച്ച നീ മാപ്പ് പറയണം നീ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സമരങ്ങളുടെ വലിയ വേലിയേറ്റങ്ങളെ നീ നേരിടേണ്ടി വരും അതുകൊണ്ട് ആ സമരങ്ങളുടെ തുടക്കമായി നിന്റെ അപ്പൻ മരിച്ചു കിടക്കുന്ന കല്ലറ അപ്പുറം നിൽക്കുമ്പോ ഇവിടെ വന്നു നിന്ന് ഞങ്ങള് ഈ മുദ്രാവാക്യം മുഴക്കിയത് നീ ഇന്നലെ പറഞ്ഞ പ്രത്യുത്പാദന ശേഷിയില്ലാതെ നിറക്ക് ജന്മം നൽകിയെന്ന് നീ വിശ്വസിക്കുന്ന ആ മനുഷ്യന് അദ്ദേഹത്തോട് സാധാരണ കാരണം എന്താ പറയുക ഇതുപോലുള്ള സന്താനങ്ങളെ സൃഷ്ടിച്ചു വിട്ട കല്ലറക്കകത്തും സമാധാനത്തോടെ കിടക്കാൻ കഴിയില്ല മനസ്സിലാക്കിക്കോ അപ്പൊ അതുകൊണ്ട് നിന്റെ ഭാഷ ആ തരത്തിൽ ഇനി ഉപയോഗിക്കാൻ ഞങ്ങൾക്കറിയാം പക്ഷേ ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് കുറച്ച് പ്രതിബദ്ധതയുണ്ട് അതുകൊണ്ടാണ് നീ ഉപയോഗിച്ച പുളിച്ച ഭാഷ ഞങ്ങൾ ആ തരത്തിൽ ഉപയോഗിക്കാത്തത് നന്നായി അറിയാം അതുകൊണ്ട് ഈ പ്രതിഷേധം കുന്നത്തു ജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ കുന്നത്തുനാട്ടിലെ ജനങ്ങൾ അധിക്ഷേപിച്ചതിനെതിരെയാണ് ഈ പ്രതിഷേധം അതുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരടക്കം യോഗത്തിൽ പങ്കെടുക്കുന്നു അവര് സംസാരിക്കും കൂടുതൽ കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ ചുരുക്കുകയാണ് പ്രിയപ്പെട്ട സഹാക്കളെ അഭിവാദനങ്ങൾ

पी जेकारी अचो वरारी कपरिंदावा കയ്യൂരിന്റെ കഴുക്കാള് ജീയത്തിൻ സ്വത്താള് പസ്തികൾ മുക്കം പ്രസ്ഥാനം ിച്ചോ വരലാ ഓർത്ത് കളിച്ചോ വരലാ അബൂജി അബൂജി അത്തിക്കോ അത്തി ഇൻക്രാഫ് ജിന്ദാബാദ് ജിന്ദാബാദ് ഇവയ് ഒപ്പയ് ജിന്ദാബാദ് ജിന്ദാബാദ് കയ്യൂരിന്റെ കരുക്കാണ് പൊൻജിയത്തിൽ തൊട്ടാണ് സ്ഥിഗൽ മുഖം വയിലാണ് സൃഷ്ടിയാടായി പ്രസ്ഥാനോ ഒറ്റളിച്ചവനൊരി ജെട്ടി സാബു വറാരി ഇൻക്രാഫ് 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 ജിന്ദാബാദ് ജിന്ദാബാദ് ജിന്ദാബാദ്